എന്താണ് ഇന്നത്തെ പരിപാടി?
നമ്മളെ കടയിൽ പുതിയ ന്യൂ കളക്ഷൻസ് വന്നിട്ടുണ്ടല്ലോ, അതൊക്കെ കാണിക്കണ്ടേ നമുക്ക്?
അപ്പോൾ ഒന്ന് തുടങ്ങിയാലോ? ഇന്നിപ്പോൾ കുറേ നമുക്ക് വന്നിട്ടുണ്ടല്ലേ, നമുക്ക് കുറേ വന്നിട്ടുണ്ട്.
ഇൻഷാ അല്ലാ.
അപ്പോൾ അതിൻ്റെ ഒരു മോഡലും അതിൻ്റെ കളർ ചാർട്ടും നമുക്കൊന്ന് കാണിക്കാം അല്ലേ?
അതെ, ഇൻഷാ അല്ലാ.
ഇതൊന്ന് വെറൈറ്റി നമുക്ക് ഇപ്പോൾ വന്നിട്ടുള്ളത്, ഇപ്പം നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ളത് നിങ്ങൾക്ക് സിമ്പിളായിട്ട് വേണമെങ്കിലും നിങ്ങൾക്ക് വേറെ അല്ലേ, സിമ്പിളായിട്ട് വെയർ ചെയ്യാനും സിമ്പിളായിട്ടായിരുന്നാലും കുറച്ചുകൂടെ പാർട്ടി വെയർ വേണമെന്നുള്ളവർ ആഗ്രഹിക്കുന്നവർക്ക്, നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ആഗ്രഹിക്കുന്നവർക്ക് ഇത് ബെസ്റ്റ് ഓപ്ഷനാണല്ലേ.
തീർച്ചയായിട്ടും
അപ്പോൾ നമുക്കിതിൻ്റെ ഒരു മോഡലൊന്ന് കാണിക്കാം അല്ലേ. ഫസ്റ്റ് ഈ നെക്ക് പോർഷനാണ് കേട്ടോ വന്നിരിക്കുന്നത്. നെക്ക് പോർഷനിൽ ഇതുപോലെ അടിപൊളി ഗോൾഡ് ത്രെഡും അതിൻ്റെ സ്വീക്കൻസ്, ചെറിയൊരു സ്വീക്കൻസും പോയിട്ടുണ്ട് കേട്ടോ. നെക്ക് പോർഷൻ ഇതുപോലെ ഹെവി ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു കൊടുക്കാം. ഒക്കെ ഒന്ന് ഓപ്പൺ ചെയ്യൂ. ഇതാണ് ഫുൾ വ്യൂ എന്ന് പറയുന്നത്. കളർ ചാർട്ടാണെങ്കിൽ ഒന്നിനൊന്നിനൊന്നിന് നല്ല അടിപൊളി കളർ ചാർട്ടാണ്. പക്ഷെ നമുക്ക് ഈ വീഡിയോയിൽ അത്ര പെർഫെക്റ്റായിട്ട് കളർ കാണിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഹാൻഡിലൊക്കെ ഇതുപോലെ സിമ്പിളായിട്ടാണ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ഇതിൻ്റെ ക്വാളിറ്റിയാണ് കേട്ടോ, ഒരു അടിപൊളി നല്ല അടിപൊളി ക്ലോത്താണ് ഇതിൽ വരുന്നത്. നല്ല സിൽക്ക് മെറ്റീരിയൽ പോലെ അടിപൊളി ക്ലോത്താണ് കേട്ടോ. എന്ത് ഇതായിട്ടാണ് കിടക്കുന്നതെന്ന് നോക്കിയേ. അപ്പോൾ ഇതിൻ്റെ പാൻറ് ഒന്ന് കാണിച്ചാലോ. പാൻറ് ഒരു വെറൈറ്റി മോഡലാണ് അല്ലേ. പാൻറ് കലിക്കട്ടാണ് കേട്ടോ, കലിക്കട്ട് പ്ലാസോ ആണ് വരുന്നത്. പാൻറ്റിൻ്റെ എൻഡിൽ ഇതുപോലെ ത്രെഡും സ്വീക്കൻസും കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. എന്ത് ഭംഗിയാണെന്ന് നോക്കി. അതിൻ്റെ കലിക്കട്ടാണ് കട്ടിങ് വരുന്നത്. പ്ലാസോ മോഡലാണ്. ഷോളും അതേ മെറ്റീരിയൽ അതേ ഡിസൈനിൽ തന്നെയാണ് കേട്ടോ പോയിരിക്കുന്നത്. അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്. സൈസ് വരുന്നത് XXL ആണ്. ഷോളിൽ ഇതുപോലെ ചെറിയ ചെറിയ ത്രെഡ് വർക്ക് സ്റ്റോൺ സ്വീക്കൻസും പോയിട്ടുണ്ട്. അതിൻ്റെ എൻഡിൽ ഇതുപോലെ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഷോളിൻ്റെ എൻഡിലാണ് കേട്ടോ. അടിപൊളി നല്ല അത്യാവശ്യം നല്ല വലിയ ഷോൾ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ഒരു കളറ്. ഇനി നമുക്ക് അടുത്ത കളറ്, ഇതൊക്കെ ഓരോന്നും ഒരു വെറൈറ്റി വെറൈറ്റി, നമുക്ക് ഗ്രേപ്പ് കളറൊന്നും പറയാൻ പറ്റത്തില്ല. അടിപൊളി ഒരു നമുക്ക് ഒരു വെറൈറ്റി ഷെയ്ഡാണ് കേട്ടോ. ഓരോന്നും പുതിയ പുതിയ കളേഴ്സാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാം നിവർത്തണ്ടല്ലേ, നമുക്കിന്ന് എല്ലാ മോഡലും ഒരുപോലെയാണ്. നമുക്ക് കളർ ചാർട്ട് മാത്രം കാണിച്ച് കാണിച്ച് പോവാം. അതിൻ്റെ പാൻറ് ഇതുപോലെ തന്നെ സെയിം സെയിം ആണ്. നമുക്ക് കളർ ചാർട്ട് വരുന്നത് ഇതൊരു പീച്ചല്ല, ഒരു പുതിയൊരു കളറാണ് കേട്ടോ. ഇതും ഒരു അടിപൊളി കളറാണ്. ഇതൊരു ഗ്രീനിൽ വരുന്ന ഒരു അടിപൊളി പാറ്റേൺ ആണ് കേട്ടോ. കളർ ചാർട്ട് മാത്രമേ വ്യത്യാസമുള്ളൂ. ഇതൊരു പിസ്ത ഗ്രീൻ പോലത്തെ, പിസ്ത ഗ്രീൻ അല്ല, അതിലും അടിപൊളി കളറാണ്. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ, ഞാൻ വാട്സപ്പ് ഡിസ്ക്രിപ്ഷനിലോ കമൻറ്റിലോ കൊടുത്തിരിക്കാം, നിങ്ങൾ വാട്സപ്പ് ചെയ്താൽ മതി. അപ്പോൾ ഇനി നമുക്ക് അടുത്ത കളക്ഷൻ കാണിക്കണ്ടേ? അത് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണിക്കാം അല്ലേ?
അടുത്ത കളക്ഷനായിട്ട് നമുക്ക് വീണ്ടും പറഞ്ഞതായിരിക്കും. Bye bye.
Okay, അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട കേട്ടോ. നമ്മൾ അടുത്ത പുതിയ കളക്ഷനായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. ബൈ.